രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരായ ബി ജെ പി വിമർശനത്തിന് തക്കതായ മറുപടിയുമായി തമിഴ്നാട് യുവജനക്ഷേമ മന്ത്രി ഉദയ്നിധി സ്റ്റാലിൻ. ഉദയനിധിയെ വിമർശിച്ചുകൊണ്ട് ഹിന്ദിയിലുള്ള എക്സിലെ ബി ജെ പിയുടെ പോസ്റ്റിന് ഹിന്ദി തെരിയാത് പോടാ എന്നായിരുന്നു ഉദയനിധിയുടെ മറുപടി. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഇത്തരക്കാരെ തിരിച്ചറിയുക, ഇവർ രാമക്ഷേത്രത്തെ വെറുക്കുന്നു, സനാതനധർമ്മത്തെ അപകീർത്തിപ്പെടുത്തുന്നു എന്നായിരുന്നു ഹിന്ദിയിൽ ബി ജെ പിയുടെ പോസ്റ്റ്. ഉദയനിധിയുടെ ചിത്രസഹിതമുള്ള പോസ്റ്ററുമുണ്ടായിരുന്നു. പോസ്റ്ററിലെ വാചകങ്ങളെല്ലാം ഹിന്ദിയിലുമായിരുന്നു. ഇതിന് മറുപടിയുമായി ഹിന്ദി തെരിയാത് പോടാ എന്നെഴുതിയ ചുവന്ന ടീഷർട്ട് ധരിച്ചു നിൽക്കുന്ന തന്റെ ഫോട്ടോയാണ് ഉദയനിധി പോസ്റ്റ് ചെയ്തത്. ബി ജെ പിയുടെ പോസ്റ്റിന് താഴെ കമന്റായി ചിരിക്കുന്ന ഇമോജിയോടൊപ്പം ഈ ചിത്രമിട്ടതോടെ പോസ്റ്റ് വൈറലായി. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെ രൂക്ഷമായി വിമർശിച്ച് കഴിഞ്ഞ ദിവസം ഉദയ്നിധി സ്റ്റാലിൻ രംഗത്തെത്തിയിരുന്നു. രാമക്ഷേത്രത്തിന് ഞങ്ങളെതിരല്ല, ബാബരി മസ്ജിദ് തകർത്ത് നിർമ്മിച്ചതിനോടാണ് വിയോജിപ്പ് എന്ന ഉദയനിധിയുടെ പരാമർശമാണ് ബി ജെ പിയെ പ്രകോപിപ്പിച്ചത്.
டெல்லியில் அமர்ந்திருக்கக்கூடிய பாசிஸ்டுகளை விரட்டி அடிக்கப் போவது உறுதி என்று கூறி.
ഹിന്ദി അടിച്ചേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ നേരത്തെ ഡി എം കെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാരും ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും ഏറ്റുമുട്ടിയിട്ടുണ്ട്.